നമസ്കാരം. ചൈതന്യം മാസഫലം, അതിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസഫലം. ഫെബ്രുവരിയിൽ നമുക്ക് ഇരുപത്തിയെട്ട് ദിവസമാണുള്ളത്, നമുക്കെല്ലാവർക്കും അറിയാം. കറക്റ്റ് നാല് വാരം, നാലാഴ്ച. അപ്പം അതിൽ നോക്കുമ്പോൾ ഓരോ നക്ഷത്രക്കാരുടെയും സാമാന്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ, അത് നമ്മുടെ ജീവിതചര്യയിൽ എങ്ങനെയൊക്കെ നമുക്ക് കോർത്തിണക്കി അത് പോസിറ്റീവ് നെഗറ്റീവ് മനസ്സിലാക്കി കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു പ്ലാനിങ് കൂടായിരുന്നു. അതിലാദ്യത്തത് അഞ്ച് നക്ഷത്രക്കാരെടുക്കുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം. അതിൽ നോക്കുമ്പോൾ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവർ, രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്നവർ, ചില സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഹെഡ് ഓഫ് the department തലത്തിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചലഞ്ചസുകൾ, വെല്ലുവിളി വരാൻ സാധ്യത. അത് സാമ്പത്തിക കുറ്റാരോപണമാകാം, ചില കാര്യത്തിൽ അപവാദം പോലെ ആയിരിക്കാം, ചില കാര്യത്തിൽ നമ്മൾ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളിൽ നമ്മളെ ബലിയാടാക്കാനുള്ള ശ്രമമാകാം. അപ്പം ആ തരത്തിലേക്ക് നമ്മളെ അറിഞ്ഞോ അറിയാതെയോ പെടുത്താനുള്ള സാഹചര്യം വളരെ കൂടുതലാണ് ഈ ഫെബ്രുവരി മാസം. അതിനൊരു ജാഗ്രത വേണം. കാരണം കൂടെ നിൽക്കും, നമ്മളോടൊപ്പം ആണെന്ന് കരുതുന്നവർ പലപ്പോഴും ഈ സമയത്ത് പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥ, വിഷമവും ദുഃഖവും ടെൻഷനൊക്കെ ഉണ്ടാവും. അപ്പം ഇതും വരും വരായികൾ കുറച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മളത് കൂടുതൽ ബാധിക്കില്ല. അതോടൊപ്പം കിട്ടേണ്ടതായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ സമയോചിതമായിട്ട് നമുക്ക് കയ്യിലോട്ട് വരാൻ തടസ്സമുണ്ടാവും. കോൺട്രാക്ട് ഫീൽഡിൽ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ, ബിൽഡേഴ്സിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം ഷെയർ മാർക്കറ്റിങ്, ഈ തരത്തിൽ ഡിസ്ട്രിബ്യൂഷൻ, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഫീൽഡിൽ നിൽക്കുന്നവർക്ക് സാമ്പത്തിക ക്രയവിക്രയത്തിൽ അവിചാരിതമായിട്ട് തടസ്സങ്ങളുണ്ട്. അപ്പോൾ ഒരു മറു സ്രോതസ് നമ്മൾ കണ്ടെത്തിയില്ലെങ്കിൽ പെട്ടുപോകും. പ്രത്യേകിച്ച് ചില മംഗല്യം, വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല എഫക്റ്റ് ചെയ്യും. പ്രതീക്ഷിക്കുന്ന സാമ്പത്തികം കയ്യിൽ വന്നില്ലെങ്കിൽ സമയോചിതമായിട്ട് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പെടാപ്പാടുപെടുന്നു.
ഇവിടെയാണ് വീണ്ടും നമുക്ക് പലിശ കൊടുക്കാനും പലിശയ്ക്ക് എടുക്കാനും പറ്റേണ്ടതായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ പോയി തലയിടേണ്ട സാഹചര്യം വരും. അതൊരു ലോങ് ടൈമിലായിട്ട് നമ്മൾ പെടും. കുറച്ച് ദീർഘകാലത്തേക്ക് നമ്മൾ സർവ്വകാര്യങ്ങളെയും വരിഞ്ഞു മുറുക്കും. ഇവിടെ ദൈവാധീനം നമുക്ക് തുണയായിട്ട് വരണം. ഈ ഫെബ്രുവരി മാസത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ മുന്നിൽ കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ശിവഭഗവാൻ ജലധാര അഞ്ച് ദിവസം ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്ത് അഞ്ചാമത്തെ ദിവസം ഭഗവാന് നിവേദ്യം, പാൽപ്പായസ നിവേദ്യം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഒരു പരിധിവരെ കാര്യങ്ങൾക്ക് നമുക്ക് മറുപടിയും വഴിയും അനുകൂലമായിട്ട് തെളിയും. മാത്രമല്ല, ചില പ്രശ്നങ്ങളിൽ സംഘർഷം ഉണ്ടായിരിക്കുന്ന, മാനസിക പ്രശ്നം ഉണ്ടായിരിക്കുന്ന നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള എനർജി മഹാദേവനിൽ നിന്ന് നമുക്ക് കിട്ടും. തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം ഈ നക്ഷത്രക്കാരിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ ഫെബ്രുവരി മാസം മേന്മയും മെച്ചവും ഉണ്ടാകുന്ന സമയം. മേന്മയും മെച്ചവും എന്ന് പറയുമ്പോൾ വീടിൻ്റെതായിട്ടുള്ള പണികൾ, ഗൃഹനിർമ്മാണം അതെന്തെങ്കിലും മുടങ്ങിക്കിടക്കുന്നെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴി തെളിയും. വീട് വയ്ക്കാൻ താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ആദ്യം വരച്ച പ്ലാനിൽ കണ്ടു നോക്കി കുറച്ചുകൂടെ ഒരു വ്യത്യാസപ്പെടുത്തി ആ പ്ലാനിലൊരു ചേഞ്ച് വരുത്തി രണ്ടാമത് വരച്ച പ്ലാനിൽ വർക്ക് പണി തുടങ്ങുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ കൂടുതൽ കാലതാമസം കൂടാതെ സമയോചിതമായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വീടെന്നുള്ള ഒരു സ്വപ്നമാണ്. അത് നമുക്ക് മാത്രമല്ല ഒരു തലമുറയ്ക്കും കൂടെ വേണ്ടിയിട്ടാണ് മിനിമം. അപ്പം ആ വീട് യാഥാർത്ഥ്യമാകണം. രണ്ടാമത്, വീട് മാറണോ വേണ്ടയോ എന്ന് താല്പര്യപ്പെടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ചേഞ്ച്, മാറ്റം കാണുന്നുണ്ട്. കാരണം നിൽക്കുന്ന സ്ഥലത്തുനിന്ന് വേറെ മാറിപ്പോകുന്ന സ്ഥലത്ത് കുറച്ചുകൂടെ മെച്ചവും ഉയർച്ചയും ഉണ്ടാകണം. വീണ്ടും നമുക്ക് താഴോട്ട് പോയാൽ പറ്റില്ല. അതിന് ദൈവാധീനം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. കുടുംബ പരദേവതയ്ക്ക് കുടുംബ ദേവാലയത്തിൽ ചെയ്യേണ്ടുന്ന ഉപചാര സമർപ്പണ പ്രായശ്ചിത്തങ്ങൾ ചെയ്യണം. എന്നെ മറന്നോ എന്നുള്ള ചോദ്യം വരാൻ പാടില്ല. അത് മന്ത്രമൂർത്തിയാകാം, യോഗീശ്വരനാകാം, തമ്പുരാനാകാം, മാടൻ തമ്പുരാനാകാം, ദേവിയാകാം, ശക്തിയാകാം, ശാസ്താപ്രീതിയാകാം. ഈ തരത്തിൽ കുടുംബമൂർത്തികളെ ആരാധന, പരിഹാരം, സമർപ്പണം അത് മുടങ്ങിയിട്ടുള്ളത് ചെയ്യേണ്ടുന്നത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. അതിൻ്റെയുള്ള ഗുണവും മാറ്റവും നമുക്ക് സ്വന്തം ജീവിതത്തിൽ കർമ്മപഥത്തിൽ നമുക്ക് പോസിറ്റീവായിട്ട് വരും.
ഇവിടെ എഞ്ചിനീയറിങ് പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് engineering, medical field, chartered account ആ തരത്തിൽ നിൽക്കുന്നവർ സംബന്ധിച്ചോളം ചില ചലഞ്ചസുകൾ വന്നുകൂടായി. പെട്ടെന്നുള്ള മാറ്റം ഉണ്ടാവും. നമ്മുടെ കാര്യകാദികൾ ഗതി വിഗതി മാറിപ്പോകും. കാരണം നമ്മളെക്കാട്ടിയും കഴിവില്ലാത്തവരെ കൊണ്ട് നമ്മളെ മുമ്പ് കൊണ്ടിരുത്തുക, ന്യായമായിട്ട് നമുക്ക് പരിഗണിക്കേണ്ട, അർഹതപ്പെടേണ്ട, തരേണ്ട കാര്യങ്ങളെ നമ്മൾ അവഗണിക്കുക എന്ന് പറയുമ്പോൾ കളഞ്ഞിട്ട് പോണോ വേണ്ടേന്ന് തോന്നിപ്പോകും. അവിടെയാണ് ഫെബ്രുവരി മാസത്തിൽ ആവക നെഗറ്റീവ് ഉണ്ടായാലും അത് മാർച്ച് ഏപ്രിൽ വരെ നമ്മൾ പിടിച്ച് നിൽക്കണമെന്നുള്ളതാണ്. കാരണം പുതുതായിട്ടൊരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വർക്കൗട്ട് അല്ലെങ്കിൽ ഷഫ്ലിങ് നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള യോഗം ഉണ്ട്. ഇവിടെ ശാസ്താ പ്രീതി ഉപചാരം ചെയ്യുക. എള്ളുകിഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ച അയ്യപ്പന് ക്ഷേത്രത്തിൽ ചെയ്യുക. ശാസ്താവിൻ്റെ നടയ്ക്ക് മാറ്റം ഉണ്ടാവും. പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി. പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി. ഈ അഞ്ച് നക്ഷത്രക്കാരിലേക്ക് നമ്മൾ പോകുമ്പം ഫെബ്രുവരി മാസം മെച്ചവും ഉയർച്ചയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിനു മുമ്പുള്ള കുറച്ച് അനുഭവത്തിൻ്റെ ബാക്കി പത്രം, കാരണം ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ നമ്മളെ ഗൃഹത്തെയും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന തൊഴിലിനെയും സാമ്പത്തികത്തെയും അല്ലെങ്കിൽ ബിസിനസ്സിനെയും കുറേ കാലം കൊണ്ട് നമ്മളെ വലിക്കുന്നുണ്ട്. അതായത് ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറമേക്കുള്ള ശത്രുദോഷവും പരിസരത്തുള്ള ചില ആൾക്കാരുടെയും പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ ഇതിനു മുൻപ് രണ്ട് തവണ കാര്യങ്ങളെ വലിച്ചെടുക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലെ ഒരു സ്ത്രീ മുഖാന്തരമുള്ള വൈരാഗ്യവാശി ശത്രുതാ ഭാവത്തിൽ നമ്മളെ വല്ലാതെ വലിച്ചിട്ടുണ്ട്. കാരണം അവരുടേതായിട്ടുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നമ്മൾ വീണ്ടും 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 വഴിപ്പെടാത്ത വശപ്പെടാത്തതിൻ്റെതായിട്ടുള്ള ഒരു വൈരാഗ്യവാശിയാണ്. കാരണം ഇതിൽ രണ്ടാമത്തെ ബന്ധനദോഷം വന്ന സമയത്ത് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം വരെ രണ്ട് തവണ ദൈവാധീനത്താൽ കുഴപ്പമില്ല. അതിലൊരു ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ള അവസ്ഥയും ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ല. അതിൽ പ്രത്യേകിച്ച് നാൽപ്പത്തി ആറ് വയസ്സിന് ശേഷമുള്ള സ്ത്രീകളെ സംബന്ധിച്ചോളം അത് തൈറോയിഡിൻ്റെയോ ബ്ലീഡിങ്ങിൻ്റെയോ യൂട്രസിൻ്റെയോ സിസ്റ്റിൻ്റെയോ രീതിയിലുള്ള പ്രശ്നങ്ങൾ, നെഗറ്റീവ്സ്, ഓപ്പറേഷനിലേക്ക് പോകേണ്ട സാഹചര്യം ദൈവാധീനം കൊണ്ട് ഒഴിവായി കിട്ടിയെന്നുള്ളതാണ്.
ഇവിടെ ഭാവാനാമധിപതയം സർവം വീക്ഷിരാമം ശുഭേശം തത്തദ്ഭാവം സകലവരതം പാപം തൃക്കോ. അപ്പം ഈ വക വെല്ലുവിളികൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മളെ ഇനിയും തളർത്താൻ പാടില്ല. ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഈ ഫെബ്രുവരിയിൽ ഉണ്ടായാലേ പറ്റൂ. കാരണം മാർച്ച് ഏപ്രിലോട് കൂടി നമുക്ക് കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട്. അതിൻ്റെ ബേസ്മെൻറ്റ് വർക്ക് നടക്കേണ്ടത് ഫെബ്രുവരിയിലാണ്. സാമ്പത്തികമായിരുന്നാലും എന്ത് കാര്യത്തിലായിരുന്നാലും. ഇവിടെ പല കാര്യങ്ങളും മുടക്കാം, പകുതി വഴിക്ക് എത്തിയിട്ട് ബ്ലോക്കാവും. പ്രത്യേകിച്ച് കുട്ടികളുടെ പഠന കാര്യത്തിൽ പോലും ഉദ്ദേശിക്കുന്ന റിസൾട്ട് അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പഠിക്കുന്നവർക്ക് അതിൻ്റെ ദുഃഖമോ ടെൻഷനോ ഇല്ല, പക്ഷേ വീട്ടുകാർക്കുണ്ടോ സത്യം. അപ്പം ആ വക നെഗറ്റീവ്സ് നമുക്ക് ഉടനടി മാറ്റിയെടുക്കണം. കാരണം വർത്തമാന കാലഘട്ടത്തിൽ ഓരോ ദിവസവും ഓരോ മണിക്കൂറിനും ഓരോ മിനിറ്റിനും അതിൻ്റെ പ്രാധാന്യമുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ ചെയ്താൽ ഉചിതം. ആഞ്ജനേയ സ്വാമിക്ക് പതിനൊന്ന് ദിവസം പുഷ്പാഞ്ജലി നടത്തി പതിനൊന്നാമത്തെ ദിവസം വെറ്റിലമാല ചാർത്തി നിവേദ്യം ഹനുമാരമ്പലത്തിൽ കൊടുക്കുന്നത് വളരെ വിശേഷം. രണ്ടാമതൊരു കാര്യം, ഗണപതി ഭഗവാന് വിഘ്നേശ്വരന് വിഘ്നങ്ങൾ വരാതെ കാര്യങ്ങൾ കാത്തു സൂക്ഷിക്കാൻ, കാത്തു രക്ഷിക്കാൻ ഭഗവാനെ കൊണ്ടേ പറ്റൂ. അതിന് അഞ്ച് ദിവസം നാളികേരമുടച്ച് ഭഗവാന്റെ നടയ്ക്ക് നാളികേരം പ്രാർത്ഥിച്ചുഴിഞ്ഞുടച്ച് അഞ്ചാമത്തെ ദിവസം കറുകമാല ചാർത്തി സൂക്താർച്ചന, ഗണപതി വിഘ്നേശ്വര സൂക്താർച്ചന നടത്തുന്നത് വളരെ വിശേഷമാണ്. ഈ വിഘ്നങ്ങളെല്ലാം മാറി കാര്യങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ മുന്നോട്ട്. വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം. വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം. ഈ അഞ്ച് നക്ഷത്രക്കാരെ സംബന്ധിച്ചോളം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പല മെച്ചങ്ങളും നേട്ടങ്ങളും നമ്മൾ ഇറങ്ങിയാൽ വിജയിക്കാൻ പറ്റും. കലാപരമായിട്ട് വീട്ടിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില ഓപ്പർച്യൂണിറ്റി, ഒരു ഓഫർ അല്ലെങ്കിൽ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് വിദേശത്ത് വരെ പോകാനുള്ള ഈശ്വരാധീനം ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതിനുള്ള ധൈര്യവും ശൗര്യവും ഉറച്ച തീരുമാനം നമ്മൾ എടുക്കണമെന്നുള്ളതാണ്. കാര്യങ്ങൾക്ക് എഗ്രിമെൻറ്റിലേക്ക് പോകാൻ പറ്റും. അതോടൊപ്പം റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നല്ല രീതിയിൽ ചില പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇടപാടുകൾ, ഡീലിങ്സുകൾ മുടങ്ങിക്കിടക്കുന്നത് മീറ്റിങ്ങിൽ തീരുമാനമായി നടക്കാനുള്ള ദൈവാധീനം ഉണ്ടാകും. അതോടൊപ്പം സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്രയവിക്രയങ്ങൾ തടസ്സപ്പെട്ട് നിൽക്കുന്നത് മാറി നമുക്ക് അനുകൂലമാവും. ബാങ്ക് വായ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ബ്ലോക്ക് മാറും, നമുക്ക് അനുകൂലമുണ്ടാകും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം.
അതായത് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ടുള്ള ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓപ്പർച്യൂണിറ്റിയിലേക്കുള്ള ചേഞ്ച്, സ്വദേശത്തായിരുന്നാലും വിദേശത്തായിരുന്നാലും അനുകൂലമായിട്ട് വരാനുള്ള ഡിസിഷൻ, ഇൻ്റർവ്യൂവിൽ സെലക്ഷനായി നമുക്ക് പോകാൻ പറ്റുന്ന ഡിസിഷൻ, ദൈവാധീനത്താൽ അത് വീണ്ടും ബ്ലോക്കാവാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം ഈ ഫെബ്രുവരി മാസം. കാരണം നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്, ഓടുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്. ചിലപ്പോൾ ആരോഗ്യമോ ഭക്ഷണമോ ഉറക്കമോ എല്ലാം മറന്നിട്ട് പക്ഷെ ഒരു കരയ്ക്ക് അങ്ങോട്ട് എത്തുന്നില്ല. അപ്പം ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുകയും അതോടൊപ്പം തന്നെ തളരാതെ കാര്യങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാനുള്ള അനുകൂലം നമുക്ക് ഫെബ്രുവരിയിൽ നേടിയെടുത്തേ പറ്റൂ. അപ്പം ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ശാസ്താവിന് തന്നെ, അയ്യപ്പ ഭഗവാന് തന്നെ ശനി പാപ ബന്ധന ദോഷങ്ങളും രാഹുകേതു മൗഢ്യദോഷങ്ങളും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എള്ളുകിഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ച ഭഗവത് സന്നിധിയിൽ ചെയ്താൽ, പുഷ്പാഞ്ജലി നടത്തിയാൽ നല്ല മാറ്റം നമുക്ക് നേരിട്ട് അനുഭവപ്പെടും. ദൈവാധീനം അനുകൂലം തന്നെയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഇവിടെ ദൈവാധീനം വളരെ വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ചില സ്നേഹബന്ധങ്ങൾ, ഫ്രണ്ട്ഷിപ്പുകൾ പെട്ടെന്ന് ബ്രേക്കപ്പ് ആകുന്ന സാഹചര്യങ്ങൾ വന്നുകൂടായില്ല. അതിൻ്റെ പിന്നിൽ നമ്മളെ തെറ്റിക്കാനുള്ള ചില കുതന്ത്രങ്ങൾ ചില ഭാഗത്തുനിന്ന് നമ്മളോടൊപ്പം നിൽക്കുന്നു എന്ന് നടിച്ചിട്ട് നമുക്ക് വാര വയ്ക്കുക എന്ന് പറയും. അതുകൊണ്ടാണ് എന്നുള്ളത് തിരിച്ചറിയാൻ വൈകുമെങ്കിലും നമ്മൾ അതുകൊണ്ടുള്ള ടെൻഷൻ കഴിയുന്നതും അതിൽ പെടാതെ ഒഴിവാക്കി മുന്നോട്ട് പോകണം. അത് നമ്മുടെ പഠനത്തെയോ നമ്മുടെ ജോലിയോ നമ്മുടെ കാര്യങ്ങളെയോ ഉറക്കത്തെയോ പോലും ബാധിക്കാൻ പാടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗൃഹത്തിനകത്ത് അനാവശ്യമായിട്ടുള്ള മൂദേവി വാസയോഗം, ലക്ഷ്മി സാന്നിധ്യം അനുകൂലമാക്കിയെടുത്താലേ മൂദേവി വാസയോഗം മാറും. അതുകൊണ്ട് മരുന്ന് ഒഴിയാത്ത അവസ്ഥയുണ്ട്. തലവേദന, പെടലിവേദന, തൊണ്ടവേദന, വയറുവേദന, ദഹനപ്രശ്നം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെറുതായിട്ട് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല. പക്ഷെ ഒരു ഉണർച്ച അല്ലെങ്കിൽ ഒരു കാര്യങ്ങളുടെ കാര്യക്ഷമത പലപ്പോഴും തളർന്നു പോകും. അത് നഷ്ടപ്പെടുത്തി മുന്നോട്ട് പോകുന്നത് കഷ്ടമാണ്. നമ്മുടെ ആരോഗ്യം, നമ്മുടെ എനർജി നമ്മൾ തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ. ആയുർവേദികമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അതിനെന്താ ഏതാ വേണ്ടതെന്ന് നോക്കിയിട്ട് അതിൻ്റെ സഹനശക്തി വേണം. ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് എടുപിടിയുന്ന റിസൾട്ട് കുറച്ച് വൈകുമെങ്കിൽ അത് സ്ഥായിയായിരിക്കും.
ആയുർവേദിക ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പ്രൊഫഷണൽ മേഖലയിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പഠന കാര്യത്തിന് വേണ്ടി മെഡിസിൻ, സിവിൽ സർവീസ്, സി ഐക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് വേണ്ടി കോച്ചിങ്ങിന് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രതിസന്ധികൾ പെട്ടെന്ന് വരാനും പിന്മാറാനും പിന്മാറ്റാനുള്ള ത്വരയുണ്ടാവും. കാരണം നമ്മൾ ഈ കോച്ചിങ്ങിന് പോകുന്നവർ ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല, നമ്മളെ പിടിച്ചു വലിക്കും പുറകോട്ട്. അത് മനസ്സിലാക്കി നമ്മൾ നേടിയെടുക്കാൻ പറ്റിയ തീരുമാനമെടുക്കേണ്ട സമയമാണ്. സാരസ്വത അരിഷ്ടം അത് ശിവക്ഷേത്രത്തിൽ കൊടുത്ത് പതിനൊന്ന് ദിവസം അത് വ്രതശുദ്ധിയോടുകൂടി കഴിക്കുക. മനസ്സിനെ, സ്വഭാവത്തെ, പ്രവൃത്തിയെ ബാധിക്കുന്ന വ്യാകുലതകൾ മാറി നല്ല കോൺഫിഡൻസ് നമുക്ക് കിട്ടും. സാരസ്വത അരിഷ്ടം ശിവഭഗവാനെ സങ്കല്പിച്ച് പൂജിച്ച് കഴിക്കുന്നത് കുറച്ചുകൂടെ ഉചിതമായിട്ടുള്ള സമയം. അതോടൊപ്പം എക്സാം ടൈമിൽ പ്ലസ് ടു മുതൽ ഡിഗ്രി തലം വരെയുള്ള ചില വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം ബാധിക്കാവുന്ന പ്രശ്നം, ഏതെങ്കിലും ഒരു പേപ്പർ അരിയർ വരുമോ എന്നുള്ള കോൺഫിഡൻസ് ഇല്ലായ്മ, അത് മാറണം. നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും കഴിവില്ലാത്ത പലരും റിസൾട്ട് വരുമ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വീണ്ടും പുറകോട്ട് താഴോട്ട് വരാൻ പാടില്ല. നമ്മുടെ തീരുമാനമാണ് ഇതിൽ മുഖ്യമായിട്ട് നമ്മുടെ തീരുമാനം. പ്രേരക ശക്തിയും പ്രായേണ യുക്തിയും നമ്മൾ കൂട്ടിക്കലർത്തി കൊണ്ടുപോകും. അപ്പോൾ ഇവിടെ ഈ പ്രേരക ശക്തി എന്ന് പറഞ്ഞാൽ അതുമൂലം നമ്മൾ ഏത് തരത്തിലെത്തണം, ഏത് തരത്തിൽ നമ്മൾ വിലസനം വികസിക്കണം, ഇതിനെപ്പറ്റി ഒരു ഡ്രീം നമുക്കുണ്ടായാലേ പ്രേരക ശക്തി ഉണരൂ. പ്രായേണ ശക്തി യുക്തി എന്ന് പറയാം. അത് നമ്മുടെ ഗൃഹത്തിൻ്റെയും സാമ്പത്തികത്തിൻ്റെയും അന്തരീക്ഷം കൊണ്ടുണ്ടാകുന്ന പ്രായേണ ഉണ്ടാകുന്ന തടസ്സങ്ങളും പ്രശ്നങ്ങളും. പക്ഷെ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള ഒരു കണക്ടിവിറ്റി ഉണ്ടാക്കിയാൽ പ്രശ്നം സോൾവായി. പലപ്പോഴും ഇത് പലർക്കും പറ്റുന്നില്ല. അവിടെയാണ് ഉത്തരവാദിത്വം. രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, വൈകിട്ടൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളുടെ പോക്ക്. കാരണം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പോവുക, സഹായിക്കുക വേണ്ട എന്നുള്ളതല്ല, പക്ഷെ അത് നടക്കും. നമ്മുടെ സ്വന്തം കാര്യം തടസ്സം. അപ്പം ഇതിനെ ചൊല്ലി ഉണ്ടാകുന്ന ദേഷ്യവും തർക്കവും വീട്ടിലും എല്ലായിടത്തും ഉണ്ടാകും. ഇവിടെ പ്രതിരോധിച്ചിട്ട് കാര്യമില്ല, പ്രതിലോമമായിട്ട് നമ്മൾ ചിന്തിച്ചിട്ടും കാര്യമില്ല. പ്രത്യക്ഷമായിട്ട് കാര്യങ്ങളെ നമ്മൾ തിരിച്ചറിയണം എന്നുള്ളത് യാഥാർത്ഥ്യം. അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് പൂജിച്ചു ധരിച്ചാൽ ഈ കൺഫ്യൂഷൻ, കോൺഫിഡൻസ് ഇല്ലായ്മയൊക്കെ മാറി കാര്യം. അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് പൂജിച്ചു ധരിക്കും.
പൂരുരുട്ടാതി, ഉത്രട്ടാതി ഈ രണ്ട് നക്ഷത്ര കാര്യങ്ങൾ നോക്കുമ്പോൾ വളരെ നല്ല ദൈവാധീനം കാണുന്നുണ്ട്. രണ്ടാം വിവാഹത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഡിവോഴ്സായി ഇനിയൊരു വിവാഹം വേണ്ട, പക്ഷേ നമ്മുടെ കുടുംബവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന നല്ലൊരു ബന്ധം വന്നാൽ നമ്മുടെ ഒരു ലൈഫിലൊരു പാർട്ട്ണർ ആവശ്യം തന്നെയാണ്. അങ്ങനെയുള്ളൊരു പ്രപ്പോസൽ വരാനും കാര്യങ്ങൾ മുന്നോട്ട് പോകാനും നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ഉറച്ച് നടക്കാനുള്ള ഈശ്വരാധീനം ഫെബ്രുവരിയിൽ അനുകൂലമാണ്. നമ്മളും കൂടെ അതിനുവേണ്ടി താല്പര്യപ്പെടണം. സന്താന ഭാഗ്യം ഡിലേ ആയി പോകുന്നത്. ആദ്യത്തെ ഒരു കുഞ്ഞിക്കാല് കാണുന്നുണ്ട്, നാല് വർഷമായി അഞ്ച് വർഷമായി ഒരു കുഞ്ഞിക്കാലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ പോസിറ്റീവായിട്ട് വന്നു, പക്ഷെ അങ്ങോട്ട് ഉറയ്ക്കുന്നില്ല. ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഇനി I V എഫിലേക്ക് വീണ്ടും പോകണമോ എന്ന് ചിന്തിക്കുന്നു. നോർമലി നമുക്ക് സന്താന ഭാഗ്യയോഗം അനുകൂലമാണ്. ഗൃഹത്തിൽ സപ്തശുദ്ധി ചെയ്ത് ഭാഗ്യസൂക്ത ഉപചാര സമർപ്പണം ഹോമമായിട്ട് ചെയ്ത് സംഭാരം കഴിക്കുക. നാല് മാസത്തിനകത്ത് നമുക്കതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഫലം ഈശ്വര കടാക്ഷത്താൽ കിട്ടും സന്താന യോഗത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ രണ്ടാമതൊരു സന്താന യോഗത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്കും അനുകൂല സമയമാണ്. ഇവിടെ ഈ തടസ്സങ്ങൾ വരാതിരിക്കുന്നതിന് കാര്യങ്ങൾ ശക്തിയുടെ അനുഗ്രഹ പ്രഭാവം നമുക്ക് ചൊരിയണം. അതിന് രക്തപുഷ്പാഞ്ജലി, ഗുരുതി പുഷ്പാഞ്ജലി ഭഗവതിക്ക് ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഏഴ് ചൊവ്വാഴ്ചയോ ഏഴ് വെള്ളിയാഴ്ചയോ ചെയ്യുക. ആ തടസ്സങ്ങൾ അമ്മയുടെ അനുഗ്രഹത്താൽ പൂർണ്ണമായിട്ട് മാറി നമുക്ക് തുണയായിരുന്നു. ഈ മാസഫലം ഇവിടെ തീരുന്നു. വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും.